ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമാണ് കഴുത്തിലുണ്ടാകുന്ന കറുപ്പ്. മറ്റ് ചർമ്മം അപേക്ഷിച്ച് കഴുത്തിൽ മാത്രം ഒരു ഡാർക്കനായിട്ടുള്ള, ചിലവർക്ക് പാച്ചസ് പോലെ ആയിരിക്കും, ചിലർക്ക് വിണ്ട് കീറുന്ന പോലെ ആയിരിക്കും, ചിലർക്ക് കുരുക്കൾ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയായിരിക്കും, ചിലർക്കൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ തന്നെ കാണുന്ന തരത്തിലായിരിക്കും കഴുത്തുണ്ടാകുന്നത്. പൊതുവെ പലരും പറയുന്നത് ചില ഓർണമെന്റ്സുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഓർണമെന്റ്സുകൾ അവോയ്ഡ് ചെയ്യുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ചൊറിച്ചിലൊന്നും ഉണ്ടാകുന്നില്ല, ഡാർക്കൺ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കറുത്തിരുണ്ട കഴുത്തിനുള്ള കാരണങ്ങളും അതിന്റെ പ്രതിവിധികളും അതുപോലെ തന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള മരുന്നുകളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കൂടുതൽ അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കാണണം. ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ കഴുത്ത് കറുക്കുവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാന കാരണങ്ങളിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഹോർമോണൽ വ്യതിയാനം, അതായത് നമ്മൾ ഗർഭിണിയാകുമ്പോൾ ആ കാലം തൊട്ട് മുലയൂട്ടുന്ന ടൈം വരെ നമ്മൾ ഹോർമോണൽ ചേഞ്ചസുകൾ നമുക്ക് വരുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ഹോർമോണിലുണ്ടാകുന്ന വ്യതിയാനം കൊണ്ടും കഴുത്ത് കറുത്ത് വരുന്നുണ്ട്. ഗർഭനിരോധന മരുന്നുകൾ കഴിക്കുന്നതിലൂടെ നമ്മൾ ഹോർമോണൽ ചേഞ്ചസ് വരാറുണ്ട്. അതുപോലെ തന്നെ പീരീഡ്സ് ആകുന്ന ടൈമുകൾ, ചിലവർക്ക് പീരീഡ്സ് ഇറഗുലർ ആവാറുണ്ട്. പീരീഡ് സംബന്ധമായ പ്രശ്നമുള്ളവർക്കും ഹോർമോണൽ വ്യതിയാനം കൊണ്ടാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അവർക്കും കഴുത്ത് കറുത്ത് വരുന്ന അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. രണ്ടാമത്തെ കാരണം പറയണമെന്നുണ്ടെങ്കിൽ സൂര്യന്റെ ഘാതം, അതായത് സൂര്യരശ്മികൾ ഡയറക്റ്റ് ചർമ്മത്തിൽ അടിക്കുമ്പോൾ കഴുത്ത് ഇരുണ്ട് വരുന്നു, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നു. മെലാനിന്റെ പ്രൊഡക്ഷൻ നമ്മുടെ ചർമ്മത്തിൽ കൂടുന്നതിനനുസരിച്ച് കറുത്ത് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. പൊണ്ണത്തടി, വണ്ണമുള്ള ശരീരത്തിലാണെങ്കിൽ വേർപ്പ് അടിഞ്ഞു കൂടുന്നതിലൂടെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വരികയും അത് മുഖാന്തരം കറുത്ത പാടുകൾ വരുവാനും ചെറിയ ചെറിയ കുരുക്കൾ വരുവാനും പിന്നീട് അത് പൊട്ടുവാനും മുറിവുകൾ ഉണ്ടാകുവാനും പിന്നീട് ആ മുറിവ് മുഖാന്തരം കറുത്ത പാടുകളിലേക്കും നയിക്കുന്നുണ്ട്. ഇറുകിയ വസ്ത്രങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരം വിയർക്കുന്നതിനനുസരിച്ച് നമ്മുടെ ചർമ്മത്തിലെ ചർമ്മരോഗങ്ങൾ വരുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇൻസുലിൻ പ്രതിരോധം, അതായത് ഇൻസുലിൻ റെസിസ്റ്റന്റ് എന്ന് പറയും. ഇൻസുലിൻ എടുക്കുന്നവർക്ക് ശരീരം പെട്ടെന്ന് ചൂടാകുകയും സഫീഷ്യന്റ് ആയിട്ടുള്ള വെള്ളം നമ്മുടെ ബോഡിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ചൂട് കാരണം, ഹീറ്റിംഗ് കാരണം ശരീരത്തിലെ കറുത്ത പാടുകൾ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ജനിതക ഘടകങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ അപ്പനമ്മമാർക്ക്, പൂർവികർക്ക് ഇത്തരത്തിലുള്ള ചർമ്മ സംബന്ധമായ കറുത്ത് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാത്ത അവസ്ഥ വരുമ്പം, വൃത്തിയാകാതിരിക്കുമ്പോൾ, അതായത് നമ്മൾ വേർത്ത് കുളിച്ച് വന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ കഴുകാത്ത അവസ്ഥ, മറ്റ് കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കൃത്യസമയത്ത് അത് വാഷ് ഔട്ട് ചെയ്യാതിരിക്കുമ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ ചർമ്മത്തിലെ ഇരുണ്ട് കൂടുന്ന അവസ്ഥയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ്, എക്സിമ പോലെയുള്ള ചർമ്മ സംബന്ധമായ രോഗികൾക്കും ഈ കഴുത്തുകൾ കറുത്ത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരത്തിലുള്ളവർ കൃത്യമായിട്ട് ഒരു ഡോക്ടറിന്റെ നിർദ്ദേശത്തിൽ സോപ്പും അതിനെപ്പറ്റി ക്രീമുകളും അപ്ലൈ ചെയ്യുന്നതിലൂടെ ആ ഒരു കറുത്ത് വരുന്ന അവസ്ഥയെ നമുക്ക് തടയുവാൻ സാധിക്കും. നിരന്തരമായിട്ടുള്ള സ്റ്റീറോയിഡ് മരുന്നുകളുടെ ഉപയോഗം, അലർജി രോഗങ്ങൾക്കെതിരെ കഴിക്കുന്ന മരുന്നുകളുടെ ഉപയോഗം, വിഷാദ രോഗത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകളുടെ നിരന്തരമായ ഉപയോഗം കൊണ്ടും കഴുത്തിന് പുറകെ കറുത്ത പാടുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് പലർക്കും കഴുത്ത് ഇരുണ്ട് വരുന്ന അവസ്ഥയും, അതായത് കറുത്ത ഷെയ്ഡുകൾ വരാനുള്ള സാധ്യത. കുറച്ച് ടിപ്സുകൾ കൊണ്ട് തന്നെ മരുന്നിന്റെ സഹായമില്ലാതെ ഈ കറുത്ത് വരുന്ന അവസ്ഥയെ നമുക്ക് തടയുവാൻ സാധിക്കും. ദിവസവും മൃദുവായിട്ടുള്ള ക്ലെൻസറുകൾ, ഇപ്പൊ നമുക്ക് സെറ്റാഫിലിന്റെ ക്ലെൻസർ ഉണ്ടാകും, അതുപോലെ തന്നെ മാമ എർത്തിൽ ക്ലെൻസർ ഉണ്ടാകും. കഠിനമില്ലാത്ത സൗമ്യതയേറിയ ക്ലെൻസറുകൾ കൊണ്ട് ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ കഴുത്ത് ഒന്ന് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കറുത്ത പാടുകൾ പതുക്കെ പതുക്കെ റിമൂവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ആഴ്ചയിൽ ഒരിക്കൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുക, അതായത് മൃതകോശങ്ങളെ നീക്കം ചെയ്യുവാനായിട്ട് ആൽഫ ഹൈഡ്രോക്സിക് ആസിഡ് അടങ്ങിയതും അല്ലെങ്കിൽ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് അടങ്ങിയിട്ടുള്ള എക്സ്ഫോളിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്ത് ഈ മൃതകോശങ്ങളെ ഇളക്കി കളയുന്നതിലൂടെ നമ്മുടെ ചർമ്മത്തെ നമുക്ക് പുതുക്കി കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ദിവസവും കുളി കഴിഞ്ഞ ഉടനെ നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കിടക്കുന്നത് നല്ലതായിരിക്കും. അത് ഈ കറുത്തിരുണ്ട ഏത് ഏരിയകളിലും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ ചർമ്മത്തെ പുതുക്കുവാനും അതുപോലെ തന്നെ മൃതകോശങ്ങളെ നീക്കം ചെയ്യുവാനായിട്ട് മോയ്സ്ചറൈസർ സഹായിക്കുന്നുണ്ട്. കഴിവതും ഇറുകിയ വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അയവുള്ള വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കുന്നത് വിയർപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്നും ഫംഗസ് ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ തടയുവാനും നമുക്ക് സാധിക്കും. നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് വെള്ളം നമ്മൾ കുടിക്കാം. ദിവസം ഒരു 8 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കൺസ്യൂം ചെയ്യണം. ചർമ്മത്തെ പുതുക്കുവാനും അതുപോലെ തന്നെ സ്ട്രെസ്സുകൾ കുറയ്ക്കാനായിട്ട് ദിവസം 7 മുതൽ 8 മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഉറക്കം നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. കാഠിന്യമേറിയതും അല്ലെങ്കിൽ കുത്തുന്ന പോലത്തെ ഒരു അവസ്ഥ, നീറുന്ന പോലത്തെ അവസ്ഥ, അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളോട് കൂടിയ ഭയങ്കര സ്മെല്ല് കാണിക്കുന്ന തരത്തിലുള്ള പ്രോഡക്ട്സുകൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അത്തരത്തിലുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് കൂടുതലും സൈഡ് എഫക്ട്സുകളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കാഠിന്യമേറാത്തതും സുഗന്ധം കുറവായിട്ടുള്ള, അതായത് കുത്തുന്ന സ്മെല്ലില്ലാത്തതായിട്ടുള്ള പ്രോഡക്റ്റുകൾ വേണം നമ്മളെപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഫേസ് വാഷ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മുഖം കഴുകുന്നതിൻ്റെ ഒപ്പം തന്നെ കഴുത്തും വാഷ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഫുഡിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിലൂടെ നമ്മുടെ സ്ട്രെസ്സുകൾ കുറയ്ക്കുകയും ചർമ്മ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്ക് തടയുവാൻ സാധിക്കും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതും അതായത് കഴുത്തിലെ കറുത്ത പാടുകൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. ദീർഘമായിട്ടുള്ള കറുപ്പിൽ പോകാതെ ചർമ്മത്തിന്റെ നിറം നഷ്ടപ്പെടാതെ നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടിയും അല്ലാതെ ഫാർമസി ഓവർ the counter വഴിയും കിട്ടുന്ന ക്രീമുകളാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത്തരം ക്രീമുകൾ കഴുത്തിലെ കറുപ്പുകൾ മാറുകയും ചർമ്മത്തെ പുതുക്കുകയും ഹൈപ്പർ പിഗ്മെന്റേഷൻ പ്രോസസ്സിനെ കുറച്ചുകൊണ്ടും മെലാസ്മയുടെ പ്രൊഡക്ഷനെ തടഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ മൃതകോശങ്ങളെ പുറന്തള്ളിക്കൊണ്ട് ചർമ്മത്തിന്റെ നിറത്തെ വർദ്ധിപ്പിക്കുവാനാണ് ഇത്തരത്തിലുള്ള ക്രീമുകൾ സഹായിക്കുന്നത്. കൊജിക് ആസിഡായിട്ടുള്ള ക്രീമും ജെല്ലും ഫാർമസിക്ക് അവൈലബിൾ ആണ്. 2% മുതൽ 4% വരെയുള്ള ക്രീമുകൾ നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. 5% മുതൽ 10% വരെയായിട്ടുള്ള ഗ്ലൈക്കോളിക് ആസിഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള ക്രീമുകൾ ഫാർമസികൾ അവൈലബിൾ ആണ്. ഇപ്പോൾ സെറമും അത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ സെറവും നിയാസിനമൈഡ് സെറവും ക്രീമും അവൈലബിൾ ആണ്. 2% മുതൽ 4% ഹൈഡ്രോക്വിനോൾ ക്രീമുകൾ കഴുത്തിന്റെ കറുപ്പ് മാറുവാനായിട്ട് സഹായിക്കുന്നുണ്ട്.
റെറ്റിനോൾ അടങ്ങിയിട്ടുള്ള റെറ്റിനോൾ എ പോലുള്ള ക്രീമുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. 0.025 മുതൽ 0.05% വരെ ആയിട്ടുള്ള റെറ്റിനോൾ ക്രീമുകൾ നിങ്ങൾക്ക് കഴുത്തിന്റെ കറുപ്പ് മാറാനായിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ആസിലിക് ആസിഡ് പോലെയുള്ള ക്രീമുകൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി തന്നെ അപ്ലൈ ചെയ്യണം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓരോ ചർമ്മത്തിന് വ്യത്യസ്തമായ pH ലെവലാണുള്ളത്. അത് ഓരോരുത്തരുടെ സ്കിന്നിന്റെ ടോൺ അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രീം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായം നിങ്ങൾ ഉറപ്പായിട്ടും തേടണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്കിലും ഈ ക്രീമുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിലൂടെ ക്ഷമ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ചിലപ്പോൾ ഇത് എഫക്റ്റ് ചെയ്യാൻ തന്നെ 4 ആഴ്ചയോളം അല്ലെങ്കിൽ 4 മുതൽ 6 ആഴ്ച വരെ സമയമെടുത്തെന്നിരിക്കും. അതുകൊണ്ട് തന്നെ ക്ഷമയോടുകൂടി ഡോക്ടർ നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടും അത് അതുപോലെ തന്നെ പാലിച്ചുകൊണ്ട് വേണം നിങ്ങൾ ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ SPF 30-ക്ക് മുകളിലായിട്ടുള്ള സൺസ്ക്രീൻ ക്രീമുകൾ നിങ്ങൾ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ ചർമ്മത്തെ കൂടുതൽ ഡ്രൈ ആകാതിരിക്കാനും മുറിവുകൾ ഉണ്ടാകാതിരിക്കാനും ചെറിയ ചെറിയ കുരുക്കൾ വരാതിരിക്കാനും നിങ്ങളൊരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുന്നത് ബെറ്റർ തന്നെയായിരിക്കും. പിന്നെ കൂടുതൽ ഇരുണ്ട അവസ്ഥയിലേക്ക് പോകാതിരിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സുകളും കൂടി നിങ്ങളുടെ ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തുവാൻ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.